നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Asian Cup ഇൻ്റെ ക്വാളിഫയേഴ്സിനുള്ള ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത A F C Asian Cup നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ സൗദി അറേബ്യയിലാണ്. അതിന് മുന്നോടിയായിട്ട് ക്വാളിഫയേഴ്സിൻ്റെ ഫൈനൽ റൗണ്ട് ഡ്രോ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഗ്രൂപ്പ് സിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഗ്രൂപ്പിലും ആരൊക്കെയാണുള്ളത് നോക്കാം. ഗ്രൂപ്പ് എ മുതൽ എഫ് വരെയായിട്ട് ഓരോ ഗ്രൂപ്പിലും നാല് വീതം ടീമുകളാണുള്ളത്. ഗ്രൂപ്പ് എയിൽ തജിക്കിസ്ഥാനും ഫിലിപ്പീൻസും മാൽദ്വീപ്സും ടിമോർ ലെസ്റ്റയുമാണുള്ളത്. ഗ്രൂപ്പ് ബിയിൽ ലെബനനും യമനും ഭൂട്ടാനും ബ്രൂണൈ ദാറുസലാമുമുണ്ട്. ഗ്രൂപ്പ് സിയിൽ India, Hong Kong, Singapore, Bangladesh ടീമുകളാണെങ്കിൽ ഗ്രൂപ്പ് ഡിയിൽ Thailand, Turkmenistan, Chinese Taipei, Sri Lanka ടീമുകളുണ്ട്. ഗ്രൂപ്പ് ഇയിൽ സിറിയ, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമർ, പാകിസ്ഥാൻ ടീമുകളാണ്. ഗ്രൂപ്പ് എഫിൽ വിയറ്റ്നാം, മലേഷ്യ, നേപ്പാൾ, ലാവോസ് ടീമുകളുണ്ട്. ഈ ഒരു ക്വാളിഫയർ റൗണ്ട് മത്സരങ്ങൾ നടക്കുന്നത് മാർച്ച് മാസത്തിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുള്ള സമയത്തിലാണ് ഈ ഒരു ക്വാളിഫയർ മത്സരങ്ങൾ നടക്കുക. ഫിഫ ഡേറ്റിൽ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയുള്ള ഫിഫ ഡേറ്റുകളിലാണ് ഈ മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ത്യക്ക് ഗ്രൂപ്പ് സിയിലാണ് സ്ഥാനം. എതിരാളികൾ ഹോങ്കോങ്ങും സിംഗപ്പൂരും ബംഗ്ലാദേശുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.